ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ, ആനന്ദഗാനങ്ങൾ പാടി പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ, ആനന്ദഗാനങ്ങൾ പാടി പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. പാപത്തിൻ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും, പാപത്തിൻ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും, പാരിൽ തനൻപിൻ തുല്യമില്ലെന്നും ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ, ആനന്ദഗാനങ്ങൾ
പാടി പുകഴ്ത്തി
ഞാനെന്നും സ്തുതിക്കും. നൽകിയവൻ രക്ഷാദാനം തന്നിൽ കണ്ടു ഞാൻ ദൈവിക ജ്ഞാനം. നൽകിയവൻ രക്ഷാദാനം തന്നിൽ കണ്ടു ഞാൻ ദൈവിക ജ്ഞാനം. തൻ പാദസേവയതെന്നഭിമാനം ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ, ആനന്ദഗാനങ്ങൾ
പാടി
പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ, ആനന്ദഗാനങ്ങൾ പാടി പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. നിത്യത തന്നിൽ ഞാനെത്തും, തൻ്റെ സ്തുത്യപാദങ്ങൾ ഞാൻ മുത്തും. നിത്യത തന്നിൽ ഞാനെത്തും, തൻ്റെ സ്തുത്യപാദങ്ങൾ ഞാൻ മുത്തും. ഭക്തിയിലാനന്ദ കണ്ണിൽ ഞാൻ വീഴ്ത്തും, ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ, ആനന്ദഗാനങ്ങൾ പാടി പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കാണ് റോമാലേഖനം ആറാം അധ്യായം എൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. പാപത്തിന് ദാസന്മാരായിരുന്നപ്പോൾ നീതിയെ സംബന്ധിച്ച് സ്വതന്ത്രരായിരുന്നുവല്ലോ. നിങ്ങൾക്ക് അന്ന് എന്തൊരു ഫലമുണ്ടായിരുന്നു? ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നത് തന്നെ, അതിൻ്റെ അവസാനം മരണമല്ലോ. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം സ്വതന്ത്രരായി ദൈവത്തിന് ദാസന്മാരായിരിക്കാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനും ആകുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. പൗരസ്ത്യ നാടുകളിൽ ഒരു പതിവുണ്ട്, കടം കൊടുത്തു തീർക്കുകയോ അതിനെ ഇളവ് ചെയ്യുകയോ ചെയ്ത ശേഷം പണം ലഭിക്കാനുണ്ടായിരുന്ന വ്യക്തി പ്രമാണരേഖ എടുത്ത് വാതിലിന് മുകളിൽ ആണിയടിച്ച് തൂക്കിയിടും. ഇതിനാൽ വഴി പോകുന്നവരൊക്കെയും ഇതിനെ ആസ്പദമാക്കിയുള്ള എല്ലാ ഇടപാടുകളും തീർന്നതായി കണക്കാക്കപ്പെടുന്നു. നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ നല്ല കഥ യേശുവിനെ നോക്കിയാൽ മനസ്സിലാകും. കാൽവറിയിൽ മൂന്നാണികളാൽ ചേർത്ത് അടിക്കപ്പെട്ട തൻ്റെ തിരുശരീരം കാണുമ്പോൾ അതിക്രമങ്ങളിൽ മരിച്ചവരായിരുന്ന നമ്മുടെ പാപത്തിൻ്റെ കടച്ചീട്ട് അതല്ല എങ്കിൽ പ്രമാണരേഖയെ എന്നേക്കുമായി റദ്ദാക്കുകയായിരുന്നു. യേശു ക്രൂശിൽ കിടന്ന് ഏഴ് മൊഴികൾ പറഞ്ഞതിൽ ഒന്ന് നിവൃത്തിയായി എന്നാണ്. ഗ്രീക്കിൽ ഈ വാക്കിന് കൊടുത്തിരിക്കുന്ന ടെസ്റ്റൽസ്ലായി എന്ന പദമാണ്. ഇതിൻ്റെ അർത്ഥം വളരെ ശ്രദ്ധേയമാണ്. ഈ വാക്ക് ബിസിനസ്സിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൻ്റെ അർത്ഥം കടം മുഴുവനും അടച്ചു തീർന്നു എന്നാണ്. എന്നാൽ ഈ വാക്ക് കോടതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം കേസിൻ്റെ വിധി പൂർണ്ണമായി കഴിഞ്ഞു. എന്നാൽ ഈ വാക്ക് മിലിറ്ററിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം യുദ്ധം വിജയിച്ചു എന്നുമാണ്. അതേ, നമ്മുടെ കർത്താവ് വീണ്ടെടുപ്പുകാരനും യേശു ക്രിസ്തു കാൽവറിയിൽ താൻ മൂന്ന് ആണികളാൽ തൂങ്ങപ്പെട്ടപ്പോൾ ഈ മൂന്ന് അർത്ഥങ്ങളും അവിടെ നിറവേറുകയായിരുന്നു. അതായത് നമ്മുടെ പാപകടം മുഴുവനും കർത്താവ് നമുക്ക് വേണ്ടി കൊടുത്തു തീർത്തു. മരണത്തിന് വിധിക്കപ്പെട്ടിരുന്ന നമ്മുടെ വിധിയെ തിരുത്തി എഴുതി വിധി പൂർണ്ണമാക്കി തന്നു. അടുത്ത സാത്താനുമായിട്ടുള്ള യുദ്ധത്തിന് ഒരു സമാപ്തി വരുത്തി കാൽവറിയിൽ വെച്ച് സാത്താൻ്റെ തലയെ തകർത്ത് കളഞ്ഞു. ഉൽപ്പത്തി മൂന്നിൽ പറഞ്ഞിരിക്കുന്ന പ്രവചന നിവൃത്തി ഇവിടെ നിറവേറുകയായിരുന്നു. അവൻ അല്ലെങ്കിൽ യേശു നിൻ്റെ തലയെ തകർക്കും എന്നുള്ള ദൈവത്തിൻ്റെ വാക്ക് കാൽവറിയിൽ യേശു പൂർത്തിയാക്കി. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നത്, അന്ന് യേശു എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്ക് നീക്കം വരുത്തി രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും. അവൻ സകല ശത്രുക്കളെയും കാൽക്കീഴാക്കുവോളം വാഴേണ്ടതാകുന്നു. ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും. സകലത്തെയും അവന് കാൽക്കീഴാക്കിയിരിക്കുന്നു അല്ലോ. അതെ, യേശുവിൻ്റെ മരണത്തോടുകൂടി ശത്രുവായ സാത്താനുമായുള്ള യുദ്ധത്തിൽ യേശു വിജയം കൈവരിച്ചു. ദൈവത്തിൻ്റെ അവകാശിയായിരുന്ന ഈ ഭൂതലത്തെ ഭൂതല ഭൂലൂസിഫറും കൂട്ടരും ചേർന്ന് ഇത് കൈവശമാക്കി. ഈ അവകാശവും അധികാരവും എല്ലാം ആദ്യ മനുഷ്യനായ ആദാമിന് ദൈവം നൽകിയിരുന്നു. എന്നാൽ ആദാം അവകാശിയാകരുത് എന്നുള്ള വാശിയിൽ സാത്താൻ നിലയുറപ്പിച്ചു. അവസരം കാത്തുനിന്ന സാത്താൻ ഹവ്വായിലൂടെ ആദാം പാപം ചെയ്യുവാനിടവരുത്തി. അങ്ങനെ ആദാമിന് സകലം നഷ്ടമായി. സാത്താൻ എല്ലാറ്റിൻ്റെയും അവകാശിയായി. അതിനാലാണല്ലോ സാത്താൻ യേശുവിനോട് പറഞ്ഞത്, ഇതെല്ലാം എൻ്റേതാകുന്നു, വീണു നമസ്കരിച്ചാൽ ഇതെല്ലാം നിനക്ക് തരാമെന്ന്. അന്നു മുതൽ നടക്കുന്ന യുദ്ധമായിരുന്നു. അനേക ഭക്തന്മാരെ തകർത്ത സാത്താൻ വിജയഭേരി മുഴക്കി. ഒടുക്കത്തെ ആദാമായ യേശു ക്രിസ്തുവിൻ്റെ ദിവ്യത്വത്തെ മറികടന്ന് പ്രവർത്തിക്കാൻ സാത്താന് സാധിച്ചില്ല. യേശുവിനെ വരെ ഇല്ലായ്മ ചെയ്യുവാനുള്ള പദ്ധതികൾ പല രാജാക്കന്മാരിലൂടെ പ്രയോഗിച്ചു നോക്കി. അവിടെയെല്ലാം സാത്താൻ പരാജയപ്പെട്ടു. എന്നാൽ യേശു ക്രൂശിൽ മരിച്ചതുമൂലം സാത്താൻ്റെ തലയെ തകർത്ത് രാജ്യം പിതാവായ ദൈവത്തിന് കൈമാറി. മാത്രമല്ല, സാത്താൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടി. പാപത്തിൻ്റെ ദാസന്മാരായി അടിമനുകത്തിന് കിടന്ന നമ്മെ യേശുവിൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുത്തു നമ്മുടെ മേലെഴുത്തുകളെ ഒക്കെ മായ്ച്ചു കളഞ്ഞ് യേശുവിൻ്റെ മക്കളും അവകാശികളുമാക്കി തീർത്തു. പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കായി പക്ഷപാതം ചെയ്യുന്നു. പിതാവേ, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ അവരെ കാത്തുകൊള്ളണമെന്ന് പിതാവിനോട് അപേക്ഷിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ കടങ്ങളും നിങ്ങളുടെ ന്യായവിധികളും എല്ലാം യേശു ക്രൂശിൽ തൻ്റെ മരണം മൂലം മാറ്റിയിട്ട് സകലം നിവർത്തിയെന്ന് പറഞ്ഞ് ആ പ്രാണനെ വിട്ട ക്രിസ്തുവിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. എന്നാൽ നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൽ ഭദ്രമായിരിക്കും. അതിനായിട്ട് ദൈവമായ കർത്താവ് ഏവർക്കും സഹായിക്കട്ടെ. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.